ഗൈസ്, കഴിഞ്ഞ ദിവസം സൂപ്പർ കപ്പിൻ്റെ ഒരു ഫൈനലിന് ശേഷം നമ്മൾ ചെയ്തിട്ടുള്ള വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഇനി നമുക്ക് മനോലോ മാർക്കസിനെ ഇന്ത്യൻ ദേശീയ ടീമിൻ്റെ ഒരു പരിശീലകനായിട്ട്, ഒരു ഫുൾ ടൈം പരിശീലകനായിട്ട് കിട്ടുമെന്നുള്ളത്. എന്നാൽ മണിക്കൂറുകൾക്കിപ്പുറം തന്നെ മറ്റു ചില വാർത്തകളാണ് പുറത്തേക്ക് വരുന്നത്. ചിലപ്പോൾ മനോലോ മാർക്കസ് ജൂണിന് ശേഷം നാഷണൽ ടീമിൻ്റെ പരിശീലക സ്ഥാനത്ത് തന്നെ ഉണ്ടാകുമോ എന്ന് സംശയം ജനിപ്പിക്കുന്ന തരത്തിലുള്ള ചില വാർത്തകൾ. അതായത് മനോലോ ഹോങ്കോങ് മത്സരത്തിന് ശേഷം AFC ക്വാളിഫയേഴ്സിലെ ചില തീരുമാനം എടുക്കുള്ളൂ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ പറയുന്നത്. നമുക്കറിയാം, ഇത്രയും നാളൊരു പാർട്ട് ടൈം കോച്ച് എന്ന നിലയിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്, ഇന്ത്യയുടെയും ഗോവയുടെയും എന്ന നിലയ്ക്ക്. ഇനി മുതലായിരിക്കും ഫുൾ ടൈം ആകുക എന്നുള്ള തരത്തിൽ നിൽക്കുമ്പോഴാണ് ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ വരുന്നത്. അപ്പം കളിക്കളത്തിന് പുറത്തുള്ള ചില പ്രശ്നങ്ങൾ, ചില അസംതൃപ്തികൾ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഈ ഒരു കാര്യങ്ങളിലേക്കൊക്കെ ലീഡ് ചെയ്യുന്നത് എന്നുള്ളതാണ് പറയുന്നത്. എന്താണ് എന്നുള്ളതൊരു കൃത്യതയില്ല. എന്താണെങ്കിലും നമുക്കറിയാമല്ലോ, നമ്മുടെ ഫെഡറേഷൻ പിന്നെ അടിപൊളിയാണ്, ടീമിൻ്റെ അകത്തുള്ള പൊളിറ്റിക്സ് അത് വേറെ ഒരു കാര്യമാണ്. മുമ്പ് സ്റ്റിമാച്ചോ അല്ലെ അതിനു മുമ്പുള്ളവരൊക്കെ ഉണ്ടായിരുന്നപ്പോൾ തന്നെ ഈ പറഞ്ഞ പോലെ ടീം സെലക്ഷനിലൊക്കെ അടക്കം തേർഡ് പാർട്ടി ഇടപെടലുകൾ, അതിപ്പം പ്ലേയേഴ്സ് ആകാം അല്ലെങ്കിൽ ഫെഡറേഷൻ ആകാം, അങ്ങനെയൊക്കെയുള്ള ഇടപെടലുകൾ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം വളരെ വ്യക്തമായിരുന്നു. പിന്നെ നിലപാടില്ലാത്ത ഒരാളായിരുന്നല്ലോ മുമ്പത്തെ പരിശീലകൻ. പക്ഷേ മനോലോയെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ ഒരു വലിയ പ്രശ്നമാണോ എന്നുള്ളത് ഒരു ചോദ്യമാണ്. പ്രശ്നമായിരിക്കുമല്ലോ. മനോലോ അത്രമാത്രം ആഗ്രഹിച്ചിട്ടാണ് നാഷണൽ ടീമിൻ്റെ പരിശീലകൻ എന്ന നിലയിലേക്ക് വന്നത്. അത് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. അദ്ദേഹം ഇങ്ങോട്ട് പറഞ്ഞൊക്കെ തന്നെ വന്നിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കുറച്ച് കാര്യങ്ങളൊക്കെ പുള്ളി അറിഞ്ഞിട്ട് തന്നെയായിരിക്കും നാഷണൽ ടീമിൻ്റെ ഒരു പരിശീലകൻ എന്ന് പറയുന്നൊരു ലെവലിലേക്ക് എത്തുന്നത്. പക്ഷേ അടുത്തറിയുമ്പോൾ അല്ലെങ്കിൽ തൊട്ടറിയാന്ന് പറയത്തില്ലേ, അന്നേരമായിരിക്കണം പുള്ളി കൂടുതൽ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടാകുക. അങ്ങനെ വരുന്നൊരു സാഹചര്യത്തിലാണ് ചിലപ്പോൾ അദ്ദേഹം കൺഫ്യൂസ്ഡ് ആകുക എന്നുള്ളതാണ്. പേഴ്സണലി ഞാൻ ആഗ്രഹിക്കുന്നത് അദ്ദേഹം ഈ പറഞ്ഞ ക്വാളിഫയർ തീരുന്നത് വരെ എങ്കിലും ഒപ്പം ഉണ്ടാകണമെന്നുള്ളതാണ്. ഇപ്പോൾ ബംഗ്ലാദേശ് മത്സരം ഡ്രോ ആയതിൽ അദ്ദേഹം ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആയിരുന്നു എന്നുള്ള കാര്യം നമ്മളൊക്കെ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അദ്ദേഹം ആ ഒരു വാശി എന്ന നിലയ്ക്ക് എടുത്തിട്ട് അദ്ദേഹം മത്സരങ്ങൾ വിജയിപ്പിച്ചിട്ട് കൊണ്ടുപോകാന്നുള്ളതാണ്. എനിക്കറിഞ്ഞൂടെ, നമുക്കറിയാലോ, നമ്മളെപ്പോഴും പറയുന്നൊരു കാര്യമാണ് ഈ പ്ലേയേഴ്സിൻ്റെ കമ്മിറ്റ്മെൻറ്റ് പരിപാടികളൊക്കെ. അപ്പം ഈ പറഞ്ഞ ഒരു വലിയ ക്യാമ്പ് കിട്ടി ആ ഒരു തരത്തിലുള്ള പ്ലേയേഴ്സിനെ ചൂസ് ചെയ്യാൻ അദ്ദേഹത്തിന് സാധിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം ഉണ്ടാകുമെന്നുള്ളതാണ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്. അപ്പോൾ ആ സാഹചര്യത്തിലാണ് ഇങ്ങനത്തെ ഒരു വാർത്ത വരുന്നത്. പിന്നെ വേറൊരു ചോദ്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, മനോല പോവുകയാണ് എന്നൊരു തീരുമാനത്തിലേക്ക് എത്തിക്കുക, അതിപ്പം തന്നെ എടുക്കണമെന്നുള്ളതാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു വലിയ ക്യാമ്പ് കിട്ടുന്നു, ഇദ്ദേഹത്തിന് ഇനി വലിയ ക്യാമ്പ് കിട്ടിയിട്ട് അതിനുശേഷം അദ്ദേഹം പോവുകയാണെങ്കിൽ പുതിയൊരു പരിശീലനം വരുന്നു, വീണ്ടും ചെറിയ ചെറിയ ക്യാമ്പുകൾ കളിച്ചിട്ട് വേണം ക്വാളിഫയേഴ്സിലേക്ക് പോകാൻ. അപ്പം അപ്പോഴേ ഈ പുതിയൊരു കോച്ച് വരികയാണെങ്കിൽ ആ ഒരു കാര്യങ്ങൾ AFF ഒരു ഡിസൈഡ് ചെയ്യണമെന്നുള്ളതാണ്. അതായിരിക്കും കുറച്ചും കൂടി ഒരു ബെറ്റർ ആയിട്ടുള്ളൊരു തീരുമാനം. അതിന് പുറമെയാണ് ഇപ്പോൾ മറ്റൊരു വാർത്ത കൂടി വരുന്നത്. ഖാലിദ് ജമീലിനെ AFF approach ചെയ്തിരിക്കുകയാണ് അണ്ടർ 23 ടീമിൻ്റെ ഒരു പരിശീലകൻ എന്ന നിലയിലേക്ക് വരാനായിട്ട്. പാർട്ട് ടൈം ആണെങ്കിലും ഫുൾ ടൈം ആണെങ്കിലും അണ്ടർ 23ക്ക് ഒരു കോച്ച് ഉണ്ടാകുക എന്ന് പറയുന്നത് വളരെ അനിവാര്യമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മളെപ്പോഴും എത്ര കൊല്ലങ്ങളായിട്ട് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. എപ്പോഴും എങ്ങനെയാണ് സംഭവിക്കുന്നത് എന്നുള്ളൊരു കാര്യം നമുക്കറിയാമല്ലോ. ഈ അണ്ടർ 23 ക്വാളിഫയർ ഒക്കെ വരുമ്പോഴത്തേക്കും ഒരാഴ്ച മുന്നോ മറ്റോ കുറച്ച് പ്ലേയേഴ്സിനെ വെക്കും, പെട്ടെന്ന് എവിടെന്നെങ്കിലും ഒരു കോച്ച് വരും, കളിക്കും, പൊട്ടും, തിരിച്ചു വരും. അതുകൊണ്ടാണ് നമ്മൾ ഇതേവരെ ക്വാളിഫൈ ആകാത്തത് എന്നുള്ളതാണ്. അപ്പം ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പം ഒരു ഓഫ് സീസണൊക്കെ തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമുക്കൊരു കോച്ച് ഉണ്ടാകുകയാണ്, ഇപ്പം നാഷണൽ ടീമിന് കിട്ടുന്ന പോലത്തെ ഒരു ക്യാമ്പ് ഉണ്ടാകുകയാണ്, അവിടുന്ന് അടുത്തൊരു വിൻഡോയിൽ മത്സരങ്ങൾ കിട്ടുകയാണ്, സെപ്റ്റംബറിലും മത്സരങ്ങൾ കിട്ടുന്നൊരു സാഹചര്യത്തിലേക്ക് പോയാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പ്രതീക്ഷയ്ക്കുള്ളൊരു വകയുണ്ട്. ഇപ്പോൾ സെപ്റ്റംബർ 1 മുതൽ സെപ്റ്റംബർ 9 വരെയാണ് പറഞ്ഞ ക്വാളിഫയർ മത്സരങ്ങൾ നടക്കാൻ പോകുന്നത്. അതാണ് ഇത്രയും മാസങ്ങളുണ്ട്. ഇപ്പോൾ ഓഫ് സീസണിലൊക്കെ മാക്സിമം മത്സരങ്ങൾ കളിച്ച് സെറ്റായി പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഗുണം എന്തായാലും ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഈ മാസമോ മറ്റോ ആണ് ഡ്രോ വരാനിരിക്കുന്നത്. അപ്പോൾ ഒരു ബെറ്റർ ആയിട്ടുള്ള ഡ്രോയോ കിട്ടി നമുക്ക് AFC Asian കപ്പിൻ്റെ അണ്ടർ 23 മേഖലയൊക്കെ ക്വാളിഫൈ ആകുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ഒരു വലിയ ബിഗ് സ്റ്റെപ്പാണ്. ഖാലിദ് ജമീലിനെ ഒരു ഫുൾ ടൈം കോച്ചായിട്ട് അണ്ടർ 23 കാറ്റഗറിയിൽ അക്കോമഡേറ്റ് ചെയ്യാൻ AFFന് താങ്ങുമോ എന്നുള്ള അറിയത്തില്ല. കാരണം അദ്ദേഹത്തിന് അത്യാവശ്യം നല്ല രീതിയിൽ ഒരു ISL ടീമിൻ്റെ മുഖ്യ പരിശീലനമായിട്ട് നിൽക്കുമ്പം ശമ്പളമൊക്കെ കിട്ടുമല്ലോ. അപ്പം അതിൻ്റെ ഒരു പകുതി പോലും അണ്ടർ 23 ഇതിൽ കൊടുക്കാൻ പറ്റുമോ എന്ന് പറയുന്നൊരു ചോദ്യം അവിടെ നിലനിൽക്കുന്നു. എൻ്റെ ഒരു ഒപ്പീനിയനിൽ ഖാലിദ് അല്ലെങ്കിൽ വേറെ ആൾ, ഒരു ഫുൾ ടൈം കോച്ചായിട്ട് ഒരാൾ ഉണ്ടാകുക എന്ന് തന്നെയാണ് ഏറ്റവും നല്ല കാര്യം. ആ ഒരു കോച്ചിന് വാച്ച് ചെയ്യാൻ പറ്റും, അപ്പോൾ പ്ലേയേഴ്സിനെ പിക്ക് ചെയ്യാൻ പറ്റും. ഇപ്പം പറഞ്ഞ പോലെ സീനിയർ ടീമിന് പറഞ്ഞ പോലെ ഫിഫ കലണ്ടറിൽ മാച്ച് കിട്ടുന്ന പോലെ ഇവർക്കും മാച്ചസ് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് നാഷണൽ ടീമിലേക്ക് ഇന്ന പ്ലേയേഴ്സൊക്കെ റെഡി ആയോ, ഇപ്പോൾ ഒരുപാട് പ്ലേയേഴ്സ് ഉണ്ടല്ലോ ടീനേജേഴ്സ് ആയിട്ടുള്ള പ്ലേയേഴ്സൊക്കെ, അപ്പോൾ അവർ റെഡി ആയോ എന്നൊക്കെ ടെസ്റ്റ് ചെയ്യാനും ഈ പറഞ്ഞ അണ്ടർ 23 ഒരു ബിഗ് ഓപ്പർച്യൂണിറ്റിയാണ് ഈ ക്വാളിഫയേഴ്സിനൊക്കെ അപ്പുറത്തേക്ക്. സോ that's it case. അപ്പോൾ ഈ വിഷയത്തെ പറ്റിയൊക്കെയുള്ള നിങ്ങളുടെ ഒപ്പീനിയൻസ് എന്താണ് തീർച്ചയായിട്ടും കമ്പോസ് ചെയ്യാൻ പറ്റും. സൈനിങ് ഓഫ്.